നമസ്കാരം, ലൈവ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് മുണ്ടക്കയത്തെ കരിമ്പുഴ റെയിൻ ഫോറസ്റ്റിനടുത്താണ്. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന മണ്ണ്, ആദിവാസി ഗോത്ര വിഭാഗമായ ചോലനായ്ക്കർ വസിക്കുന്ന ഇടം. കരിമ്പുഴ ഫോറസ്റ്റിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട് വർഷങ്ങളോളം ഇവിടെ താമസിച്ച് ഒടുവിൽ ഇവിടെ തന്നെ മുങ്ങി മരിക്കേണ്ടി വന്ന ഇ എസ് ഡാവ്സൺ എന്ന ബ്രിട്ടീഷുകാരൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണ്. അപ്പോൾ നമ്മളിന്ന് കരിമ്പുഴ റെയിൻ ഫോറസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാനാണ് പോകുന്നത്. കൂടെ തന്നെ വാ. ഒരു ചെറിയ കാര്യം കൂടെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ തന്നെ കൂടിക്കോ. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വാ, കരിമ്പുഴ റെയിൻ ഫോറസ്റ്റ് നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ജൈവ വൈവിധ്യത്തിൻ്റെയും പ്രകൃതി അത്ഭുതത്തിൻ്റെയും ഒരു സമൃദ്ധമായ സങ്കേതമാണ് നമ്മുടെ കൊച്ചു കേരളം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന നെടുങ്കയം മഴക്കാടുകൾ പ്രകൃതിയുമായി ഒരു യഥാർത്ഥ ബന്ധം ആഗ്രഹിക്കുന്നവർക്ക് ആകർഷകമായ ഒരു സങ്കേതമാണ് നെടുങ്കയം കരിമ്പുഴ റെയിൻ ഫോറസ്റ്റ്. ഉയരമുള്ള മരങ്ങൾ, ഒഴുകുന്ന അരുവികൾ, വന്യജീവികളുടെ ഒരു സിംഫണി എന്നിവയാൽ തലമുറകളായി സ്പർശിക്കപ്പെടാതെ നിലനിൽക്കുന്ന സമൃദ്ധമായ പച്ചപ്പിൻ്റെ ഒരു മേഖല പര്യവേഷണം ചെയ്യാനാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. എൻട്രൻസിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ ഫോറസ്റ്റ് ഓഫീസും ചെക്ക് പോസ്റ്റും എല്ലാം നമുക്ക് ദൃശ്യമാകും. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഒരല്പം മുന്നോട്ട് പോയാൽ വലതുവശത്ത് നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ദൃശ്യമാകും. ടിക്കറ്റ് കൗണ്ടറിൽ ഓൺലൈൻ സേവനങ്ങൾ മാത്രമേ ലഭ്യമായുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലിക്വിഡ് മണി സ്വീകരിക്കുന്നതല്ല. ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുൻഭാഗത്ത് തന്നെ കൃത്യമായി പ്രവേശന ടിക്കറ്റ് നിരക്കുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡ് നമുക്ക് ദൃശ്യമാകും. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് പ്രവേശന സമയം. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബൈക്കിനും ഞങ്ങൾ രണ്ടുപേർക്കുമായി നൂറ്റിപ്പത്ത് രൂപയാണ് ടിക്കറ്റ് കൗണ്ടറിൽ ഞങ്ങൾക്ക് അടയ്ക്കേണ്ടി വന്നത്. കരിമ്പുഴ റെയിൻ ഫോറസ്റ്റിനകത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ കാണാനിരിക്കുന്ന പ്രകൃതി സൗന്ദര്യത്തിൻ്റെ അതിമനോഹരമായ ഒരു സൂചന നമുക്ക് ലഭിച്ചു തുടങ്ങും. കേരളത്തിലെ പതിനെട്ടാമത്തെ വന്യജീവി സങ്കേതവും ഇരുപത്തിനാലാമത്തെ സംരക്ഷിത പ്രദേശവും മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ വന്യജീവി സങ്കേതവുമാണ് കരിമ്പുഴ. ചാലിയാർ നദിയുടെ പോഷക നദിയായ കരിമ്പുഴ നദിയിൽ നിന്നാണ് കരിമ്പുഴ എന്ന പേര് ഉരുത്തിരിഞ്ഞത്.
Nilambur south forest ഡിവിഷനിൽ ഉൾപ്പെട്ട ന്യൂ അമരമ്പലം റിസർവ് ഫോറസ്റ്റ്, വടക്കേക്കോട്ട മലവാരം എന്നീ വനഭൂമികൾ കൂട്ടിച്ചേർത്താണ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ഏഴ് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള പുതിയ വന്യജീവി സങ്കേതം രൂപീകരിച്ചത്. തെക്ക് ഭാഗത്ത് സൈലന്റ് വാലി ദേശീയോദ്യാനത്തോടും വടക്ക് തമിഴ്നാട് മുക്കുറുത്തി ദേശീയോദ്യാനത്തോടും ചേർന്ന് കിടക്കുന്നതാണ് ഈ സംരക്ഷിത പ്രദേശം. മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ പ്രധാന ജലസ്രോതസ്സായ ചാലിയാറിന്റെ പോഷക നദിയായ കരിമ്പുഴക്ക് ജീവൻ നൽകുന്ന ഈ വനമേഖല നാൽപ്പത്തിയഞ്ച് മീറ്റർ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് മീറ്റർ ഉയരമുള്ള ഭൂവിഭാഗങ്ങൾ ഉൾപ്പെടുന്ന ചെങ്കുത്തായ പ്രദേശമാണ്. കേരളത്തിൽ കാണപ്പെടുന്ന വ്യത്യസ്ത വനവിഭവങ്ങളായ നിത്യഹരിത വനങ്ങൾ, അർദ്ധ നിത്യഹരിത വനങ്ങൾ, ആർദ്ര ഇലപൊഴിയും വനങ്ങൾ, ചോലവനങ്ങൾ, പുൽമേടുകൾ, മിത ശീതോഷ്ണ വനങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് കാണപ്പെടുന്ന ഇടം എന്നൊരു അപൂർവതയും ഈ വന്യജീവി സങ്കേതത്തിനുണ്ട്. ഇത്തരത്തിൽ വ്യത്യസ്തമായ ആവാസ വ്യവസ്ഥകളുടെ സാന്നിധ്യം ഇവിടുത്തെ ജൈവ വൈവിധ്യത്തെയും അത്ര കണ്ട് സമ്പുഷ്ടമാക്കുന്നുണ്ട്. തടികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന തേക്ക്. മലപ്പുറത്തിൻ്റെയും നിലമ്പൂരിൻ്റെയും പേര് ലോകത്ത് അറിയപ്പെട്ടത് ഈ നിലമ്പൂർ തേക്കുകളിലൂടെയാണ്. ഏറ്റവും വലിയ തേക്ക് ലേലം നടക്കുന്നതും കരിമ്പുഴ റെയിൻ ഫോറസ്റ്റിൽ തന്നെയാണ്. ഓൺലൈനായി നടക്കുന്ന തേക്ക് ലേലത്തിൽ നിരവധി വിദേശ കമ്പനികൾ വരെ പങ്കെടുത്തുകൊണ്ട് ഒരു വമ്പൻ ലേലം തന്നെയാണ് നടക്കാറുള്ളത്. വിദേശ കാർ നിർമ്മാതാക്കളായ റോൾസ് റോയ്സിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നത് നിലമ്പൂർ തേക്കുകൾ ഉപയോഗിച്ചാണ്. അതിൽ നിന്ന് തന്നെ നിലമ്പൂർ തേക്കിന് എത്ര ഡിമാൻഡുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മരങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്ന ഈ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഓൺലൈനിൽ ലേലങ്ങൾ നടക്കുന്നത്. കരിമ്പുഴയിൽ തേക്ക് കൾട്ടിവേഷൻ ആരംഭിച്ചതിനെക്കുറിച്ചോ ബ്രിട്ടീഷുകാർ ഇവിടെ നിന്നും തേക്കുകൾ കടത്തിക്കൊണ്ട് പോയതിനെക്കുറിച്ചോ ഒന്നും ഞാനിപ്പോൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. കാരണം വീഡിയോ ഒരുപാട് ലെങ്തായി പോകും എന്നുള്ളത് കൊണ്ട്.
കരിമ്പുഴയുടെ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച ബ്രിട്ടീഷ് ഫോറസ്റ്റ് എഞ്ചിനീയറായിരുന്ന ഇ എസ് ഡോസന്റെ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ അത് നവീകരിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവായി ഉപയോഗിക്കുന്നു. കരിമ്പുഴക്ക് അഭിമുഖമായി തന്നെയാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. വളരെ വൃത്തിയോടെ മനോഹരമായി പരിപാലിച്ചു പോരുന്നു ഇന്നും ഈ ഒരു ബംഗ്ലാവ്. കരിമ്പുഴയുടെ മനോഹരമായ സൗന്ദര്യം ഈ ബംഗ്ലാവിന്റെ മട്ടുപ്പാവിലിരുന്നാൽ ആസ്വദിക്കാവുന്നതാണ്. ഒരു പ്ലാസ്റ്റിക് ഫ്രീ സോൺ ആയതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എവിടെയും വലിച്ചെറിയരുത് എന്ന നിർദ്ദേശം വനം വകുപ്പ് നൽകുന്നുണ്ട്. പ്രദേശം മുഴുവൻ സി സി ടി വി നിരീക്ഷണത്തിലായതിനാൽ അത്തരക്കാർ പിടിക്കപ്പെടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുവരെ മാത്രമേ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. വിശാലമായ പാർക്കിങ്ങിൽ വാഹനം നിർത്തിയതിനു ശേഷം നമ്മൾ മുൻപോട്ട് നടക്കുമ്പോൾ ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്ത് എത്തുന്നതിന് മുൻപേ തന്നെ ഈ കരിമ്പുഴയിൽ ജീവിച്ചിരുന്ന ആദിവാസി ഗോത്ര സമൂഹമാണ് കാട്ടുനായ്ക്കർ, പണിയർ എന്നിവർ. രണ്ടായിരത്തി അഞ്ചിൽ ന്യൂഡൽഹി നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്ത ചോലനായ്ക്കരിൽ മൂത്തയാളായ ശ്രീ കരിമ്പുഴ മാത്തന്റെയും ഭാര്യ കരിക്കയുടെയും പ്രതിമകൾ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഡോസൻ സാഹിബിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചിട്ടുള്ള പാലമാണ് കരിമ്പുഴ പാലം. നിരവധിയായ ശക്തമായ പ്രളയങ്ങളെ അതിജീവിച്ച് ഇന്നും കരുത്തോടെ തന്നെ നിൽക്കുകയാണ് കരിമ്പുഴ പാലം. കരിമ്പുഴയിൽ നിന്നും തേക്കുകൾ കടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരുന്നു ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഡോസൻ സാഹിബും കൂട്ടാളികളും എത്ര വൈദഗ്ധ്യം നിറഞ്ഞവരായിരുന്നു എന്ന് ഈ ഒരു നിർമ്മിതി മാത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഇനി പറയാൻ പോകുന്നത് സഞ്ചാരികൾക്കുള്ള ഒരു പ്രത്യേക അറിയിപ്പാണ്.
പുഴയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴം കൂടിയ ഏരിയകളുണ്ട്, ആഴം കുറഞ്ഞ ഏരിയകളുണ്ട്. പൊതുവെ ആൾക്കാർ ആഴം കുറഞ്ഞ സ്ഥലത്ത് ഇറങ്ങാൻ പറഞ്ഞാലും ആഴം ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇറങ്ങലുള്ളൂ. അങ്ങനെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ട് കുട്ടികൾ മരണപ്പെട്ടു. അതിന് അതിൻ്റെ ബാക്കിയായിട്ട് പിന്നെ ഇപ്പോൾ ആരും താഴേക്കൊന്നും ഇറങ്ങലില്ല, ഇറക്കലുമില്ല. ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പുഴയ്ക്കിപ്പോൾ ആരും ഇവിടെ വരുമ്പോഴാണ് ആൾക്കാരൊക്കെ അറിയുന്നത് പുഴയ്ക്ക് ഇറക്കലില്ല അങ്ങനെ അങ്ങനെ. അതുകൊണ്ട് കുറച്ച് മോശമായിട്ട് പെരുമാറുന്നവരുണ്ട്.
ചാലിയാറിന്റെ ഏറ്റവും വലിയ പോഷക നദിയായ കരിമ്പുഴ കരിമ്പുഴ പാലത്തിനടുത്ത് വെച്ച് പോഷക നദിയായ പുന്നപ്പുഴയെയും കൂട്ടി നിലമ്പൂരിനടുത്തുള്ള ചാലിയാർ മുക്കിൽ വെച്ച് ഈ നദി ചാലിയാറിൽ ചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കരിമ്പുഴയെ ഒരുപാട് സ്നേഹിച്ച് പതിനഞ്ച് വർഷക്കാലത്തോളം ഇവിടെ ജീവിച്ച ഡോസൻ സായിപ്പ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപതിന് മലപ്പുറം ജില്ലക്കാരായ ആയിഷ റിദ, ഫാത്തിമ മുഹ്സിന എന്നീ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളിൽ എത്തി നിൽക്കുന്നതാണ് കരിമ്പുഴയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താഴ്ന്ന ജീവൻ നഷ്ടമായിട്ടുള്ളത്. ഇതിനിടയിൽ ഭാഗ്യം കൊണ്ട് കുറച്ചുപേർ രക്ഷപ്പെട്ടെങ്കിലും നിരവധി പേരാണ് കരിമ്പുഴയുടെ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുഴയിൽ ഇറങ്ങുന്നതും പുഴയിൽ കുളിക്കുന്നതും കർശനമായി നിരോധിച്ചിട്ടുള്ളത്. പല സഞ്ചാരികളും അവിടെ എത്തുമ്പോൾ മാത്രമാണ് ഈ ഒരു നിർദ്ദേശം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നതും അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതും. ഒരു കാര്യം മാത്രം ശ്രദ്ധയിൽ വെക്കുക, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇത്തരം നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒരല്പനേരത്തെ വിനോദത്തിന് വേണ്ടി വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടമാവാതിരിക്കട്ടെ. കരിമ്പുഴയുടെ സൗന്ദര്യമെല്ലാം ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ കരിമ്പുഴയുടെ നിരവധിയായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ള ഡൗസൻ സാഹിബിൻ്റെ ശവകുടീരം നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ കരിമ്പുഴയിൽ മുങ്ങിമരിച്ച ഡൗസൻ സാഹിബിൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൂടി ആവശ്യാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായിരുന്ന കരിമ്പുഴ റെയിൻ ഫോറസ്റ്റിലെ തേക്ക് മരങ്ങൾക്ക് നടുവിലായി തന്നെ അദ്ദേഹത്തിന് ശവകലറ ഒരുക്കുകയായിരുന്നു. ഇവിടെ നിന്നും നമുക്ക് രണ്ട് വഴികൾ കാണാൻ പറ്റും. വലത്തോട്ടുള്ള വഴിയിലേക്ക് സന്ദർശകർക്ക് പ്രവേശനം അനുവദനീയമല്ല. വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ് അവിടം.
അത് ഈ പാ പുഴേൻ്റെ അക്കരെ വേറെ സ്റ്റേഷൻ പരിധിയാണ്, അത് പടുക്കാന്ന് പറയും. Nedumkandam സ്റ്റേഷൻ പരിധി എന്ന് പറഞ്ഞാൽ പുഴയുടെ അക്കരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ അപ്പുറം വല്ലതൊക്കെ പോയി വല്ലതും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങളെ കൂടി ബാധിക്കും, ഇവിടെ വർക്ക് ചെയ്യണവരെ ബാധിക്കും. അതുകൊണ്ടാണ് ആ വഴിക്കൊന്നും വിടാത്തത്.
ഈ കാട്ടുവഴിയിലൂടെ പതിനഞ്ച് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാലാണ് കാട്ടുനായ്ക്കർ ട്രൈബൽസ് കോളനി സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ പ്രവേശനം അനുവദനീയമല്ല. ഇടതുവശത്ത് കാണുന്ന വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഗവൺമെൻറ് ട്രൈബൽ ബദൽ സ്കൂൾ നമുക്ക് കാണാൻ കഴിയും. മനോഹരമായ ഈ ഒരു കെട്ടിടം ഒരു ട്രെയിനിൻ്റെ രൂപത്തിലാണ് ചിത്രപ്പണികൾ ചെയ്തു വെച്ചിട്ടുള്ളത്. നിലവിൽ ട്രൈബൽ അംഗൻവാടി മാത്രമാണ് ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ നിലമ്പൂർ ടൗണിലുള്ള സ്കൂളിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. അവരെ കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുവരുന്നതിനും ബസ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Nedumkayam ബദൽ സ്കൂളിൻ്റെ കെട്ടിടവും ഇപ്പോഴും കേടുപാടുകളൊന്നുമില്ലാതെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ആദിവാസികളുടെ ഉന്നമനത്തിനായി നിരവധി പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പണിയർ ട്രൈബൽസ് വിഭാഗത്തിൻ്റെ കോളനിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആനപ്പന്തിയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ഈ ആനപ്പന്തി ബ്രിട്ടീഷുകാർ നിർമ്മിക്കുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാരിക്കുഴിയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കിയെടുക്കാൻ കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഏകദേശം ഇവിടെ അഞ്ച് ആനപ്പന്തികൾ വരെ ഉണ്ടാക്കിയിരുന്നു. അവസാനമായി ഇവിടെ മെരുക്കിയെടുത്ത ആനയുടെ പേര് കുശൻ എന്നായിരുന്നു. ഈങ്ങാറിൽ നിന്നും പിടിച്ച ഈ ആനപ്പന്തിയിൽ എത്തിച്ചതായിരുന്നു കുശൻ എന്ന ആനയെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ ഈ ആനപ്പന്തി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് ആനകൾ വരെ ഈ ആനപ്പന്തിയിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്ര രേഖകൾ പറയുന്നു. ആനപ്പന്തിക്ക് തൊട്ടടുത്ത് തന്നെയാണ് പണിയർ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി കോളനി സ്ഥിതി ചെയ്യുന്നത്. മികച്ച സൗകര്യങ്ങളോട് കൂടിയ വീടുകൾ, വെള്ളം, വൈദ്യുതി, ഇന്റർനെറ്റ് കണക്ഷൻ തുടങ്ങിയ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഇന്ന് കോളനിയിൽ ലഭ്യമാണ്. സർക്കാർ സംവിധാനങ്ങളെല്ലാം കൃത്യമായി ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയും.
അമ്മയുടെ പേരെന്തായിരുന്നു?
മാധവി.
അതെ, എത്ര വയസ്സായി?
അറുപത് എഴുപതായിട്ടുണ്ടാവും. വയസ്സൊന്നും ഞമ്മക്കറിയില്ല. ആധാർ, റേഷൻ കാർഡ്, തിരിച്ചറിയൽ ഒക്കെ ഉണ്ട്.
ഉം. ഉം. എല്ലാം ഏത് ആദിവാസി വിഭാഗക്കാരെന്ന് പറയും?
പണിയും.
പണിയന്മാരാണ്. ആ, ഏകദേശം എത്ര എത്ര കുടുംബങ്ങളുണ്ട്?
ഇവിടെ പത്ത് തൊണ്ണൂറ് ആൾക്കാരുണ്ട്. ഇവിടുന്ന് മേലിന്ന് തൊട്ട് താഴെ വരെ ഉണ്ട്.
എത്ര കുടുംബങ്ങളുണ്ടാവും?
കുടുംബങ്ങൾ പത്തോ തൊണ്ണൂറൊക്കെ ഉണ്ടാവും.
തൊണ്ണൂറ്.
എനിക്ക് ശരിക്കും പറയാനറിയാം അറിയില്ല.
ആ, ഓക്കെ. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സ്കൂള് കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇങ്ങനത്തെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്.
സ്കൂൾ
വീട്, നല്ല വീടുകളുണ്ട്.
സ്കൂളുണ്ട്, അംഗനവാടിയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. ഉം, ഉം, ഉം. അതുപോലെ പിന്നെ നിങ്ങൾക്ക് പിന്നെ ആശുപത്രി പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ
വണ്ടി വിളിക്കണം,
വണ്ടി വിളിച്ചിട്ട് ഇപ്പോൾ അടുത്ത് ആശുപത്രി എവിടെ ഉള്ളത്?
കരുളായി പോകണം.
കേരളയിൽ പോകണം.
കരുളായി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ നിലമ്പൂർ അല്ലെങ്കിൽ മഞ്ചേരി അങ്ങനെ പോകണം.
ഉം, ഉം. റേഷൻ സംവിധാനങ്ങളൊക്കെ എങ്ങനെ അത് ഇവിടെ കൊണ്ടുതരും?
റേഷൻ ഇവിടെ കൊണ്ട് തരും, വണ്ടിയിൽ കൊണ്ടുതരും.
ആ.
എന്നിട്ട് വീടുക്ക് വീടുക്ക് ഇറക്കി വെച്ച് തരും.
ഉം, ഉം.
അതിനൊന്നും ഒരു കുഴപ്പമില്ല.
എന്തായാലും മുൻപത്തേക്കാളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ അത്യാവശ്യം എല്ലാ വെള്ളം, വൈദ്യുതി കാര്യങ്ങളൊക്കെ.
ആ, എല്ലാ സൗകര്യമാണ്.
ഇപ്പോൾ ഇവിടുന്ന് മാറണമെന്ന് എവിടേക്കെങ്കിലും വേറെ വേറെ സ്ഥലങ്ങളിൽ പോകണം എന്നുള്ളതുണ്ടോ? ഒരിക്കലും.
ആര് പറഞ്ഞാലും പറയും ഞങ്ങൾ പോകില്ല എന്ന്, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയും.
ആ ആ
ഞങ്ങൾക്കിത് നല്ലതാണ് കാടൊക്കെ.
ഉം. ഉം.
ഈ കാടൊന്നും ഞങ്ങൾക്ക് വിട്ടിട്ട് പോകാനേ തോന്നില്ല. ഈ തേക്കും തോട്ടമൊക്കെ അക്കരെ വരുമ്പോൾ കണ്ടില്ലേ, നല്ല തേക്കും തോട്ടം.
ഉം, ഉം. ഉം.
അതൊന്നും ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയില്ല. ആനനെ പറയണ്ട, ആന ഇതിലങ്ങോട്ട് വരും, ഈ പന്തിൻ്റെ ഈ വഴിക്ക് വരും.
ഉം. ഉം. പ്രശ്നങ്ങളുണ്ടോ?
ഇപ്പല്ല, കുറേ പണ്ട് ആൾക്കാരൊക്കെ കൊന്നിട്ടുണ്ട്.
ഉം. ഉണ്ടാവും. ഉം, ഉം.
ഞങ്ങളെ ഇവിടെ ഇവിടെ തന്നെ കൊന്നിട്ടുണ്ട്.
ഉം.
അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോകും ആന, നടന്ന് പോകും.
ഉം, ഉം. ഉം.
അപ്പോൾ ഓട്ടോക്കാർ പറഞ്ഞു, ആനയല്ലേ റോട്ടിനങ്ങനെ നടക്കണത്, ഉത്സവം. അതന്നെ ഞാൻ പറഞ്ഞത്.
ആ.
വിഷു അടുത്തു, വിഷു അടുത്തും ആവും, മുന്നേ ആവും, ബേക്കിലും ആവും.
ഉം. ഉം, ഉം.
ഇപ്രാവശ്യം ഞങ്ങൾ ഉത്സവം കഴിച്ചിട്ടില്ല.
ഉം.
രണ്ട് മൂന്ന് മരണമായി ഇവിടെ. അപ്പം അത് ഞങ്ങൾക്കൊരു കൊലയായി തീരും.
ഉം.
അപ്പം ഞങ്ങളത് ചെയ്യൂല.
ഉം. ഉം, ഉം.
അടുത്ത വർഷം ഉണ്ടാവും.
ആ.
അപ്പം ഞങ്ങൾ മൂപ്പനൊക്കെ കാണാം.
ആ, ആ.
ഇപ്പം മൂപ്പനൊക്കെ പണിക്ക് പോയതാ, പണിക്കല്ല ലോഡിങ്ങിന്.
ആ.
അക്കരെ ഉണ്ടാവും. അതിൻ്റെ പേര് രാജു. പ്രായം കുറച്ചേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ.
ആ, ഞങ്ങളൊക്കെ പ്രായമേ ഉള്ളൂ.
ഉം. ഉം, ഉം. ഈ മൂപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മൂപ്പൻ മരിച്ചു കഴിഞ്ഞാൽ മൂപ്പൻ്റെ മകൻ തന്നെയാണോ അടുത്ത മൂപ്പനാവുക, അതോ?
അത് അങ്ങനെയല്ല, ഏത് എന്നാലും ഒരാൾ പോണ്ടേ ഇവിടെ നിൽക്കാം.
ആ. ഉം, ഉം.
അങ്ങനെ മൂപ്പൻ്റെ മകനെ നിർത്തി ഞങ്ങൾ.
ഓക്കെ. ഇവിടെ മറ്റേ ഇന്റർനെറ്റ് സൗകര്യം, ഫോണിൽ കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്.
ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ടി വി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പണ്ട് മാത്രം ഒന്നും ഇല്ലായിരുന്നു, ഇപ്പം എല്ലാം ഉണ്ട്.
ഇപ്പം എല്ലാം ഉണ്ട്. ഇപ്പം ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ട്?
നാലഞ്ച് വർഷമായി.
നാലഞ്ച് വർഷമായി.
ആ
ഈ
ആൾക്കാർ വന്നിങ്ങനെ ഇപ്പം നിങ്ങൾ അന്വേഷിക്കണ പോലെ അന്വേഷിച്ച് പോവും, പിന്നെ എല്ലാം ശരിയാക്കി തരും.
ശരി, മാത്രമായിട്ട് ഇവിടെ നിൽക്കാൻ.
ആ പണ്ടാരനെ കണ്ടാലും വേഗം പാഞ്ഞൊളിച്ചോളും പുരൻ്റെ ഉള്ളിൽ.
ആ
ആ ഇതേപോലെ ഇന്ന് ഇപ്പോഴും കുറേ ആൾക്കാരുണ്ട്. ആരെങ്കിലും വന്നാൽ വർത്തമാനം പറയില്ല, മിണ്ടില്ല. എനിക്കത് പറ്റില്ല. ഇവിടെ ആ ഇവിടെ എല്ലാവരും വരും, ഞാൻ നല്ലോണം വർത്തമാനം പറയും അവരോട്.
എല്ലാവരോടും വർത്തമാനം പറയാം. നിങ്ങൾ കാടിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണോ? പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടമുള്ള വ്യക്തിയാണോ? എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ കരിമ്പുഴ സന്ദർശിച്ചിരിക്കണം. ഈ റെയിൻ ഫോറസ്റ്റിനെയും പ്രകൃതിയെയും പുഴയെയും എല്ലാം ആസ്വദിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആക്കിയിട്ട് ഇവിടുന്ന് തിരികെ പോകാം. അത് ഞാൻ ഞാൻ തരുന്ന വാക്കാണ്. മലപ്പുറം ജില്ലയിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് nedumkandam karimpuzha rain forest. അങ്ങനെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കാഴ്ചകളും ഓർമ്മകളുമായി കരിമ്പുഴ റെയിൻ ഫോറസ്റ്റിനോട് ഞങ്ങൾ വിട പറയുകയാണ്. വീണ്ടും വരാമെന്ന വാക്ക് നൽകിക്കൊണ്ട്. കരിമ്പുഴ റെയിൻ ഫോറസ്റ്റിൻ്റെ കാഴ്ചകളൊക്കെ എല്ലാവരും കണ്ടല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരിക്കലെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. റെയിൻ ഫോറസ്റ്റാണ്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടുന്നത് വരെ തൽക്കാലത്തേക്ക് സൈൻ ഔട്ട് ചെയ്യാണ്. ഞാൻ ബഷീർ മൂർക്കനാട്. ബൈ.